അൽബഹ സിറ്റിയിലേക്ക് വണ്ടി അടുക്കുകയാണ്. അൽബഹയുടെ ആധുനിക മുഖങ്ങളാണ് നമ്മൾ റോഡിന്റെ ഇരുപക്ഷങ്ങളിലും കാണുന്നത്. അതിമനോഹരമായ ഒരു നഗരം കൂടിയാണ് അൽബഹ. അൽഹംദ വാട്ടർഫാൾസിലേക്കാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. നഗരത്തിൽ തന്നെയുള്ള ഒരു പ്രധാന വെള്ളച്ചാട്ടമാണ് അൽഹംദ. അൽഹംദയുടെ പ്രവേശന കവാടമാണ് നമ്മുടെ മുന്നിലുള്ളത്. മരുഭൂമിയിലും ഇങ്ങനെ കാഴ്ചകൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് അതിശയം തോന്നിപ്പോകും. ഇതാണ് അൽഹംദ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നിരവധി ആളുകൾ ഇവിടെ ഇറങ്ങി കുളിക്കുന്നതുമുണ്ട്. പക്ഷേ കുറച്ച് അപകടം നിറഞ്ഞ മേഖലയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഫൈസൽ തെളിഞ്ഞ വെള്ളത്തിൽ മുഖം കഴുകുകയാണ്. എല്ലാവരും മുഖം കഴുകുന്നത് കണ്ട് ഞാനും വെള്ളത്തിലിറങ്ങി. നല്ല കഠിനമായ തണുപ്പാണ് വെള്ളത്തിന്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നത് കൊണ്ട് ചായ കുടിക്കാൻ തീരുമാനിച്ചു. വെള്ളച്ചാട്ടത്തിനോട് തന്നെ ചേർന്ന് പരമ്പരാഗതമായ രീതിയിൽ ഒരു ചായക്കട കണ്ടു. നാല് ചായ ഓർഡർ ചെയ്യുകയും ചെയ്തു. ചായക്കടക്കാരന്റെ രൂപത്തിൽ നിന്ന് അഫ്ഗാനിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. സൗദിയിൽ സാദാ ചായക്ക് ഒരു രൂപയേ ഉള്ളൂ. പക്ഷേ ഇവിടെ അഞ്ച് രൂപ ഈടാക്കി. നാട്ടിലെ ഏകദേശം നൂറ് രൂപയോളം വരും ഇതിന്. പ്രകൃതി സൗദി അറേബ്യയ്ക്ക് കനിഞ്ഞു നൽകിയ ഒരു വെള്ളച്ചാട്ടമാണ് അൽഹംദ. ഇവിടെ നിന്ന് വിട പറയാൻ തോന്നുന്നതേയില്ല. അത്രയ്ക്ക് മനോഹരമായ കാലാവസ്ഥയാണിവിടെ. അൽഹംദയോടും അൽബഹയോടും വിട പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കുൻഫുദയിലേക്കാണ്. ചെങ്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറു പട്ടണമാണ് കുൻഫുദ. നിരവധി മലയാളികൾ കുൻഫുദയിലുണ്ടെന്നാണ് അറിഞ്ഞത്. നല്ല മത്സ്യസമ്പത്തുള്ള പ്രദേശവുമാണ് കുൻഫുദ. അതിനായി നമ്മൾ അൽബഹ ചുരം ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ചുരങ്ങളിലൊന്നാണ് അൽബഹ ചുരം. ഇരുന്നൂറ് കിലോമീറ്ററുണ്ട് ഇവിടെ നിന്ന് കുൻഫുദയിലേക്ക്. രണ്ട് മണിക്കൂർ യാത്രയും.